നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സരിഗമ പദനി വരെ പഠിച്ചു. അതായത് ഓരോ അക്ഷരം കൂട്ടി കൂട്ടി സ സരി സരിഗ സരിഗമ സരിഗമ പ സരിഗമ പദ സരിഗമ പദനി. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറെ നേരത്തെ നമ്മൾ പഠിച്ച പോലെ തന്നെ സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ ചേർത്ത് സരിഗമ പദനി സ നി ദ പ മ ഗ രി സ. അത് നമ്മളിതുപോലെ നാല് കാലം സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അടുത്ത രണ്ടാം കാലം സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അടുത്ത മൂന്നാം കാലം സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അടുത്തത് നാലാം കാലം എട്ടക്ഷരം സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അപ്പോൾ സരളി വരിശ വരിശ ഓരോ അക്ഷരങ്ങൾ കൂട്ടിയുള്ള അതെല്ലാം ആയി. ഇനി അടുത്തത് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ ഒരു സ്വരത്തിൻ്റെ സാ പാടിയാൽ അതിൻ്റെ മേളിൽ രീ പാടും, അല്ലെങ്കിൽ സാ മേളിലത്തെ സാ പാടിയാൽ സാ നീ അതിൻ്റെ താഴത്തെ നീ പാടും. അപ്പോൾ മാ പാടിയാൽ അല്ലെങ്കിൽ മാ പ മേളിൽ പാടും, അല്ലെങ്കിൽ മാ ഗ, ഇങ്ങനെ നമുക്കറിയാവൂ ഇത്രയും പാടിയത് വെച്ച്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതല്ലാതെ സ്വരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചും പാടാൻ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് എന്ത് ഗുണം എന്ന് വെച്ചാൽ സ്വരങ്ങൾ ഏത് സ്വരമാണ് എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ ക്ലാസിക്കൽ പഠിക്കുമ്പോൾ സ്വരം കണ്ടുപിടിക്കണം. സ്വരം കണ്ടുപിടിച്ചാലാണ് നമുക്ക് ബാക്കി മേൽക്കൊണ്ട് പാടുന്ന പാട്ടിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈസി ആയിരിക്കും. ഓ, ഇത് ഇന്ന സ്വരമാണ്, ടീച്ചർ ഇന്നതാണ് ചെയ്യുന്നത്, അപ്പം നമ്മളതുപോലെ ആ ഒരു രീതി നമുക്ക് കിട്ടും. ചില കുട്ടികൾ ഒരു താഴത്തെ നിന്ന് ഒന്നാമത്തെ പടിയിൽ കയറുന്നതിന് പകരം രണ്ടാമത്തെ പടിയിലോട്ട് ഒറ്റ ചാട്ടം ചാടും. രണ്ടിൽ നിന്ന് മൂന്നിൽ പോകാതെ നാലിലോട്ട് ഒറ്റ ചാട്ടം ചാടും.
അതേമാതിരി അവിടുന്ന് തിരിച്ച് നാലിൽ നിന്നും മൂന്നിലോട്ട് വരാതെ രണ്ടിലെടുത്ത് ചാടും. ഇല്ലെങ്കിൽ നാലിൽ നിന്നും ഒറ്റ അടിക്ക് താഴെ ഒന്നിൽ വരാതെ താഴെ എടുത്ത് ചാടും. അല്ലെങ്കിൽ നാലിൽ നിന്നും ഒന്നിലോട്ടെടുത്ത് ചാടും. ഇതുപോലെ തൊട്ടടുത്ത സ്വരങ്ങളിൽ പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിച്ചും സ്വരങ്ങളെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഇനി അടുത്തത്. സരളി വരിശയിലുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ ക്രമത്തിലല്ല പോയത്. ഇത്രയും ദിവസം ക്രമത്തിലാണ് പോയത്. സാ രി ഗ മ എന്ന് പോയി. ഇപ്പോൾ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചാടുന്ന കാര്യം പറഞ്ഞ പോലെ അങ്ങനെയാണിപ്പോൾ. സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ദ പ മ പ ധ നി സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി. അത് വരുന്ന കണ്ടോ? സരിഗമ പ അതുവരെ പോയിട്ട് തിരിച്ച് താഴോട്ട് വരുന്നു, മായിലോട്ട്. പ മ ഗ രി. മൊത്തത്തിൽ പോകാതെ അഞ്ച് സ്വരം വരെ പോയിട്ട് അവിടുന്ന് താഴെ വരുന്നു. ഇങ്ങനെ അഞ്ച് സ്വരം, മൂന്ന് സ്വരം, രണ്ട് സ്വരം അങ്ങനെയൊക്കെയാണ് ഇനി വരാൻ പോണത് സ്വരങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ദ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. ഇതിപ്പോൾ ഇത് പാടിയാലും നമ്മൾ താളത്തിലാണ് പാടുന്നത്. അപ്പോൾ ഒന്നാം കാലമായി. അടുത്തത് രണ്ടക്ഷരം, സാധാരണ പോലെ ഒന്നാം കാലത്തിന് ഒരക്ഷരം, രണ്ടിന് രണ്ട്, പിന്നെ നാല് എട്ട്, അങ്ങനെ തന്നെയാണ്. അടുത്ത രണ്ടാം കാലം സരി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. മൂന്ന് കാലമായി. അടുത്ത നാല്. സരി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. അപ്പോൾ നാല് കാലമായി. ഇങ്ങനെ നമ്മൾ ഓരോ അക്ഷരവും കൂട്ടി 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 കൂട്ടിയും മേളിൽ പോയും താഴെ പോയും അങ്ങനെ. മനസ്സിലായോ? ഇത് പാടണോ ഇനി? ശരി, ബേസിക്കായിട്ട് ഒന്നാം കാലം നമുക്ക് ഉറച്ചാലല്ലേ ബാക്കി പാടാൻ പറ്റുള്ളൂ. ഒന്നാം കാലം പാടിത്തരാം. ഞാനത് പടം പോലെ കാണിക്കാം. ഏതുവരെ പൊങ്ങുന്നു, എവിടെ നിന്ന് താഴുന്നു എന്നുള്ളത് കാണിച്ചു തരാം. അത് ശ്രദ്ധിക്കണം. സാ രേ ഗ മ പ മ ഗ രേ. മനസ്സിലായോ? പാ വരെ പൊങ്ങുന്നു, പിന്നെ ദായി നീ ഒന്നും പോകുന്നില്ല. പാ വരെ പൊങ്ങിയിട്ട് പിന്നെ താഴോട്ടാണ് വരുന്നത്. സാ രേ ഗ മ പ മ ഗ രേ. പിന്നെ സരിഗമ പദനിസ. അടുത്തത് മേളിൽ നിന്നാണ്. സാ നീ ധ പ മ.
അതുവരെയാണ് മേളിൽ നിന്ന് താഴോട്ട് വരണത്. പിന്നെ സ സാ നീ ദ പ മ പ ദ നീ. അപ്പോൾ മാ വരെ പോയിട്ട് മാ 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 പ ധ നീ സാ നീ ദ പ മാ വരെ വന്നിട്ട് അവിടെ നിന്ന് പ ധ നീ മൂന്ന് സ്വരം മേളിൽ കയറുന്നു. സാ നീ ദ പ മാ പ ധ നീ സാധാരണ പോലെ സാ നീ ധ പ മാ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ രി സ. ഇത് പാടി തറവായെങ്കിലേ രണ്ടാം കാലം മൂന്നാം കാലം പാടാവൂ. ഒന്നാം കാലം സ്വരം എങ്ങനെയാണ് എങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന് അത് തന്നെ കേൾക്കണം. സ രി ഗ മ പ മ ഗ രി. അപ്പോൾ പൊങ്ങുന്നത് വരെ പൊങ്ങിയിട്ട് താഴെ അത് തറവാക്കണം. ആക്കിയതിന് ശേഷമേ രണ്ടാം കാലം പാടാവൂ. ഓക്കേ.